മഹാരാഷ്ട്രയിൽ zika വൈറസ് കേസുകൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഗർഭിണികളിൽ പരിശോധന നടത്തി ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച നിരീക്ഷിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ആശുപത്രികളും ആരോഗ്യ സ്ഥാപനങ്ങളും കൊതുക് മുക്തമാക്കാനും ഇതിനായി നോഡൽ ഓഫീസറെ നിയമിക്കണമെന്നും ജനവാസ മേഖലകൾ, ജോലി സ്ഥലങ്ങൾ, സ്കൂളുകൾ, നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്താനും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആളുകളിൽ പരിഭ്രാന്തി ഉണ്ടാകാതിരിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും മറ്റു പ്രചരണം നടത്തണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം ഗർഭിണി ഉൾപ്പെടെ എട്ടു പേർക്കാണ് zika വൈറസ് സ്ഥിരീകരിച്ചത്. ഈഡിസ് കൊതുകുകളിലൂടെയാണ് zika വൈറസ് പകരുന്നത്. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ തുടങ്ങിയവയുടെയും രോഗവാഹകർ ഈ കൊതുകുകൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഗുജറാത്തിലാണ് രാജ്യത്ത് ആദ്യ zika വൈറസ് റിപ്പോർട്ട് ചെയ്തത്. തമിഴ്നാട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഡൽഹി, കർണാടക സംസ്ഥാനങ്ങളിൽ പിന്നീട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.